നമ്മൾ ഈ മാമോഗ്രാം എടുക്കുമ്പോൾ അതിന്റെ റിപ്പോർട്ടിൽ BIRADS എന്ന് കൊടുത്തിട്ടൊരു 1, 2, 3, 4 എന്നൊക്കെ ഒരു കൊടുത്തിട്ടുണ്ടല്ലോ. പലപ്പോഴും അത് പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാക്കാറുണ്ട്. അതെന്താണ് അങ്ങനെ കൊടുത്തേക്കുന്നത്?
അത് നമുക്കറിയാലോ, മാമോഗ്രാം റിപ്പോർട്ട് ചെയ്യുന്നത് റേഡിയോളജിസ്റ്റാണ്. അപ്പോൾ അവരുടെ അമേരിക്കൻ കോളേജ് ഓഫ് റേഡിയോളജിയുടെ ഒരു റിപ്പോർട്ടിംഗ് ഫോർമാറ്റ് മാത്രമാണത്. അപ്പോൾ നമ്മളിത് BIRADS എന്ന് പറയുമ്പോൾ BIRADS എന്നാണ്. BI എന്ന് പറഞ്ഞാൽ ബ്രസ്റ്റ് ഇമേജിങ്, RADS എന്ന് പറഞ്ഞാൽ റിപ്പോർട്ടിംഗ് ആൻഡ് ഡേറ്റാ സിസ്റ്റം. ഇതാണ് അതിൻ്റെ ഒരു യഥാർത്ഥ എക്സ്പാൻഡഡ് ഫോം. അപ്പോൾ അതിൽ ഇതൊരു ക്യാൻസറിൻ്റെ സ്റ്റേജൊന്നുമല്ല. നമ്മൾ BIRADS ഞാൻ ഒന്ന് പറഞ്ഞുതരാം. BIRADS 0 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പരിശോധന ഇൻകംപ്ലീറ്റ് ആണ്, റിപ്പീറ്റ് ചെയ്യണം എന്നാണ് എൻ്റെ അർത്ഥം മനസ്സിലാക്കുക. BIRADS 1 എന്ന് പറയുമ്പോഴത്തേക്കും അത് no abnormality detected, normal breast എന്നാണ്. BIRADS 2 എന്ന് പറയുമ്പോഴത്തേക്കും അതായത് ബിനൈൻ, ക്യാൻസർ അല്ലാത്ത എന്തോ ഒരു സംഭവമാണെന്ന് ഉറപ്പിക്കാം. BIRADS 3 എന്ന് പറയുമ്പോഴത്തേക്കും പ്രോബബിളി ബിനൈൻ, പക്ഷേ ഒരു ഫോളോ അപ്പ്, കുറച്ച് നാൾ കഴിഞ്ഞ് ഒന്നുകൂടെ ഒന്ന് ചെയ്ത് നോക്കണം എന്നുള്ളൊരു മെസ്സേജാണ് BIRADS 3-ൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുക. BIRADS 4 എന്ന് പറയുമ്പോൾ അത് A, B, C എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് പ്രോബബിളി മാലിഗ്നൻ്റ് എന്നാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് BIRADS 4A പറയുമ്പോഴത്തേക്കും ഒരു 2 to 10% chance ഉണ്ട് ക്യാൻസർ ആവാനായിട്ട്.
BIRADS 4B എന്ന് പറയുമ്പോഴത്തേക്കും ഏതാണ്ട് 10 to 50% ആണ് ക്യാൻസർ സാധ്യതയുള്ളത്. അതിനുശേഷമാണ് BIRADS 4C വരുന്നത്. ഇത് വരുമ്പോഴത്തേക്കും ഏതാണ്ട് 50 to 95% cancer സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ബയോപ്സി എടുത്ത് പ്രൂവ് ചെയ്യണം.
ഇനി BIRADS 5 എന്ന് പറയുമ്പോഴത്തേക്കും ഹൈലി സസ്പീഷ്യസ് അല്ലെങ്കിൽ മാലിഗ്നൻ്റ് എന്ന് പറയാം. BIRADS 6 എന്ന് പറയുമ്പോഴത്തേക്കും അതായത് ബയോപ്സി എടുത്തതിന് പ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു ട്യൂമറാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെയൊരു സംഭവമാണ് ഈ BIRADS എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ ക്യാൻസറിൻ്റെ സ്റ്റേജ് ഒന്നുമല്ല.
അപ്പോൾ ഒരു റിപ്പോർട്ടിംഗ് ഫോർമാറ്റാണ് ശരിക്കും പറഞ്ഞാൽ. ഓക്കെ.